പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മെയ് മാസം മുതൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി വാർഷിക മസ്റ്ററിംഗ് അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ്. ഈ വർഷത്തെ മസ്റ്ററിംഗ് മെയ് മാസം മുതൽ ആരംഭിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇലക്ഷൻ റിസൾട്ടെല്ലാം വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇതിന് ശേഷം മാത്രമേ മസ്റ്ററിംഗ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുൻ വർഷത്തിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം നിശ്ചിത സമയം വരെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഈ മാസത്തോടെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ രണ്ട് മാസത്തെ തുകയാണ് ആദ്യഘട്ടമായി വിതരണം ആരംഭിക്കുന്നത്. തുക വിതരണം ചെയ്യാൻ വേണ്ട വായ്പ കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. കൂടാതെ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പരിശോധനകൾ മെയ് മാസം മുതൽ ആരംഭിക്കുന്നു. വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിയാണ് പരിശോധന. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി പത്തോളം വരുന്ന മാനദണ്ഡങ്ങൾ ഉള്ളവരുടെ അടിസ്ഥാനത്തിലാണ് അനർഹരെ കണ്ടെത്തി നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത്. പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.